Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Muvattupuzha രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം അവലോകന യോഗം ചേർന്നു. Film society president you are Babu അധ്യക്ഷത വഹിച്ചു. muvattupuzha ഫിലിം സൊസൈറ്റിയുടെ പതിനഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ വിജയത്തിനായി രൂപീകരിച്ച സ്വാഗത സംഘത്തിന്റെ അവലോകന യോഗം ചേർന്നു. muvattupuzha ഉണ്ണീസ് ബേക്കറി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ film society president you are Babu അധ്യക്ഷത വഹിച്ചു. എൻ വി പീറ്റർ യോഗത്തിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. General secretary D Premnath, festival director Prakash Sridhar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലോബ്സ്റ്റർ എന്ന ചലച്ചിത്രവും പ്രദർശിപ്പിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.